വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാറിൽ കുടിവെള്ളം പാഴാവുന്നതായി പരാതി. വേനൽ രൂക്ഷമായി കുടിവെള്ളക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ വെള്ളം പാഴാകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വേനൽ രൂക്ഷമായതോടുകൂടി വരൾച്ചയിൽ ഒരിറ്റ് കുടിവെള്ളത്തിനായി ജനം വലയുമ്പോഴാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം വണ്ടിപ്പെരിയാറിൽ ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ദേശീയപാതയോരത്ത് വണ്ടിപ്പെരിയാർ എസ് ബി ഐ ജംഗ്ഷനിലാണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് ഈ പ്രദേശത്ത് കുടിവെള്ളം പാഴാകുന്നതിന് കാലങ്ങളുടെ പഴക്കമാണ് ഉള്ളത്. കുടിവെള്ള വിതരണത്തിനായി സ്ഥാപിച്ചിരിക്കുന്ന പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തതാണ് ലിറ്റർ കണക്കിന് കുടിവെള്ളം ദിനംപ്രതി പാഴാകുവാൻ കാരണമായി പറയുന്നത്. ഇങ്ങനെ കുടിവെള്ളം പൊതുനിരത്തിൽ പാഴാകുന്നത് മൂലം ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ കുടിവെള്ളം ലഭിക്കുന്നുമില്ല. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടുകൂടി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് മിക്ക പ്രദേശങ്ങളിലും കുടിവെള്ളം എത്തിച്ചു നൽകുന്ന സാഹചര്യം നിലനിൽക്കെ ഇങ്ങനെ കുടിവെള്ളം പാഴാകുന്നത് തീർത്തും അനാസ്ഥയാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. വെള്ളം പാഴാകുന്നത് നിരവധി തവണ വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ശുദ്ധജലം പാഴാകുന്നത് തടയുവാൻ വേണ്ട നടപടികൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കാലഹരണപ്പെട്ട പൈപ്പ് ലൈനുകൾ വഴി കുടിവെള്ളം എത്തുമ്പോൾ പൈപ്പ് ലൈനുകളിലെ അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം കുടിവെള്ളം പാഴാകുന്നു എന്ന പരാതിയുമായി വാട്ടർ അതോറിറ്റിയെ സമീപിക്കുമ്പോൾ പൈപ്പ് ലൈനുകളുടെ അറ്റകുറ്റപ്പണികൾ കരാറുകാരെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന ന്യായം ഉന്നയിച്ചുകൊണ്ടാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തടിതപ്പുന്നത്. ജനം കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുമ്പോൾ വേനൽ മഴയും ലഭിക്കാത്ത വണ്ടിപ്പെരിയാർ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം അനാസ്ഥ മൂലം കുടിവെള്ളം പാഴാകുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണണം എന്നാണ് നാട്ടുകാർ മുൻപോട്ട് വയ്ക്കുന്ന ആവശ്യം. News bureau, Vandiperiyar.